നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിമൂന്ന് വെള്ളിയാഴ്ച. പ്രധാന ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമികം. നിയന്ത്രണം വിട്ടുമറിഞ്ഞ ലോറിക്കടിയിൽപ്പെട്ട് സുഹൃത്തുക്കളായ നാല് വിദ്യാർത്ഥിനികൾക്ക് ദാരുണാന്ത്യം. പാലക്കാട് മണ്ണാർക്കാട് കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളായ K M Nida Fathima, P A Irfana Sherin, Rida Fathima, A S Aisha എന്നിവരാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന വിദ്യാർത്ഥിനി അത്ഭുതകരമായി ഓടി രക്ഷപ്പെട്ടു. കാസർഗോഡ് സ്വദേശികളായ ലോറി ഡ്രൈവർ വർഗീസ്, ക്ലീനർ മഹേന്ദ്ര പ്രസാദ് എന്നിവർക്ക് പരിക്കേറ്റു. ഇവരെ കസ്റ്റഡിയിൽ എടുത്തു. കരിമ്പ പനയമ്പാടത്ത് വ്യാഴാഴ്ച പകൽ മൂന്ന് നാൽപ്പത്തഞ്ചിനാണ് അപകടം സംഭവിച്ചത്. പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് റോഡരികിലൂടെ നടന്നു പോകുകയായിരുന്ന വിദ്യാർത്ഥി ആയിരുന്നു വിദ്യാർത്ഥികൾ. പാലക്കാട്ട് നിന്ന് സിമന്റുമായി മണ്ണാർക്കാട്ടേക്ക് പോയ ചരക്ക് ലോറിയിൽ എതിരെ വന്ന മറ്റൊരു ലോറി ഇടിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് നിയന്ത്രണം വിട്ട ലോറി കുട്ടികളുടെ മേലേക്ക് മറിഞ്ഞു. ലോറിക്കടിയിൽപ്പെട്ട വിദ്യാർത്ഥിനികളെ റോഡരികിലെ ചാനിലു ചാലിനുള്ളിൽ നിന്നാണ് പുറത്തെടുത്തത്. കുട്ടികളെ പുറത്തെടുത്ത് ആദ്യം തച്ചമ്പാറയിലെയും മണ്ണാർക്കാട് വട്ടമ്പലത്തെയും സ്വകാര്യ ആശുപത്രികളിൽ എത്തിച്ചു. മൂന്ന് പേർ സംഭവസ്ഥലത്തും ഒരാൾ ആശുപത്രിയിലുമാണ് മരിച്ചത്. വിജയത്തേരിൽ ഇതാ ഒരു പതിനെട്ടുകാരൻ. ചതുരംഗക്കളത്തിൽ ഇന്ത്യയുടെ അഭിമാനമായി ഗുകേഷ്. പുതിയ ലോക ചെസ് ചാമ്പ്യൻ. വിശ്വകിരീടം നേടുന്ന ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനെന്ന ബഹുമതിയും സ്വന്തമാക്കി. പ്രായം പതിനെട്ട് വർഷവും എട്ട് മാസവും പതിനാല് ദിവസവും. നിലവിലെ ചാമ്പ്യൻ ചൈനയുടെ ഗ്രാൻഡ് മാസ്റ്റർ ഡിങ് ലിറനെ അവസാന മത്സരത്തിൽ കീഴടക്കി. പതിനാല് ഗെയിം ഗെയിമിൽ മൂന്നിൽ ജയമടക്കം ഏഴര പോയിന്റ് നേടി. ഡിങ്ങിന് ആറര പോയിന്റ് മാത്രമേ ലഭിച്ചുള്ളൂ. അഞ്ചു തവണ ലോക ചാമ്പ്യനായ വിശ്വനാഥൻ ആനന്ദിന് ശേഷം ലോക കിരീടം നേടുന്ന ഇന്ത്യക്കാരനാണ് ഗുകേഷ്. കോയമ്പത്തൂർ എൽ ആൻഡ് ടി ബൈപ്പാസിൽ കാറിൽ ലോറി ഇടിച്ച് കാർ യാത്രികരായ ദമ്പതികളും പേരക്കുട്ടിയും മരിച്ചു. തിരുവല്ല ഇരവിപേരൂർ കുറ്റിയിൽ വീട്ടിൽ ജേക്കബ് എബ്രഹാം, ഭാര്യ ഷീല ജേക്കബ്, പേരക്കുട്ടി രണ്ട് പേരക്കുട്ടി രണ്ട് മാസം പ്രായമായ അരോൺ ജേക്കബ് തോമസ് എന്നിവരാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന മകൾ എലീന തോമസിനെ ഗുരുതര പരിക്കുകളോടെ സുന്ദരാപുരം അഭിരാമി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മൂവരുടെയും മൃതദേഹങ്ങൾ കോയമ്പത്തൂർ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. വ്യാഴാഴ്ച പകൽ പതിനൊന്ന് മുപ്പതിന് മധുര മധുക്കര എൽ ആൻഡ് ടി ബൈപ്പാസിൽ നയാര പെട്രോൾ പമ്പിന് സമീപമായിരുന്നു അപകടം. തിരുവല്ലയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പോയ കാറും പാലക്കാട് ഭാഗത്തേക്ക് വന്ന ലോറിയുമായാണ് കൂട്ടിയിടിച്ചത്.
ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്തിൽ സംസ്ഥാനത്ത് തുടരുന്ന അതിശക്ത മഴ വെള്ളിയാഴ്ച കൂടി തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. ന്യൂനമർദ്ദം തെക്കൻ തമിഴ്നാട് തീരത്തേക്ക് നീങ്ങി ശക്തി കുറയാൻ സാധ്യത. വെള്ളിയാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചു. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ വെള്ളിയാഴ്ച ഇടിമിന്നലിനും ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. കേരള തീരത്ത് മണിക്കൂറിൽ അമ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ മീൻ പിടിക്കാൻ പോകരുതെന്ന് നിർദ്ദേശമുണ്ട്. ക്രിസ്മസ് പുതുവത്സര യാത്രയ്ക്കായി ഇനിയാരും ട്രെയിനിൽ ടിക്കറ്റ് തിരയേണ്ട. ഒറ്റ ട്രെയിനിലും ടിക്കറ്റില്ല. ഒന്നുകിൽ ക്ഷമിക്കണം എന്ന അറിയിപ്പ്, അല്ലെങ്കിൽ ലഭ്യമല്ല. പിന്നെയുള്ളത് നൂറും പിന്നിട്ട വെയിറ്റിംഗ് ലിസ്റ്റ്. ചെന്നൈ, ബംഗളൂരു തുടങ്ങിയ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് അവധിക്കെത്താൻ കാത്തിരിക്കുന്നവർക്ക് സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിക്കാതെ ഇരുട്ടടി കൊടുക്കുകയാണ് ദക്ഷിണ റെയിൽവേ. പുനരധിവാസത്തിൽ അമാന്തമുണ്ടാകില്ലെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് വീടുകൾ നിർമ്മിച്ചു നൽകാമെന്ന വാഗ്ദാനമുണ്ട്. ദുരന്തബാധിതരുടെ യോഗം മുഖ്യമന്ത്രി വിളിച്ചു ചേർക്കും. ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് കൃത്യമായ കണക്ക് കൈവശമുണ്ട്. കണക്കില്ലെന്ന് കോടതി പറഞ്ഞിട്ടില്ല. കയ്യിലുള്ള പണം എത്രയെന്നും ചെലവഴിക്കേണ്ട തുക എത്രയെന്നത് സംബന്ധിച്ചും സർക്കാരിന് ബോധ്യമുണ്ട്. കുടിശ്ശികയും വ്യോമസേനയ്ക്ക് നൽകാനുള്ള തുകയുമടക്കം വ്യക്തമാണ്. നേരത്തെ നൂറ്റി എൺപത്തിയേഴ് കോടി സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലേക്ക് അനുവദിച്ചിരുന്നു. ഇതെല്ലാം കോടതിയെ അറിയിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. നവംബറിലെ ഉപഭോക്തൃ വില സൂചികയെ അടിസ്ഥാനമാക്കിയുള്ള വിലക്കയറ്റ നിരക്ക് പുറത്തു വന്നപ്പോൾ രാജ്യത്തെ ഭക്ഷ്യോൽപ്പന്ന വില ഉയർന്നു തന്നെ നിൽക്കുന്നു. കേന്ദ്ര സ്ഥിതിവിവരക്കണക്ക് മന്ത്രാലയം പുറത്തുവിട്ട കണക്ക് പ്രകാരം നവംബറിൽ ഭക്ഷ്യവിലക്കയറ്റം ഒമ്പത് ദശാംശം പൂജ്യം നാല് ശതമാനമാണ്. കെ എസ് ഇ ബിയിലേക്ക് ആറ് തസ്തികകളിലായി മുന്നൂറ്റിയാറ് പേരെ ഉടൻ നിയമിക്കും. Assistant engineer electrical, sub engineer electrical, sub engineer civil, meter reader, spot biller, junior assistant അല്ലെങ്കിൽ കാഷ്യർ, ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസർ എന്നീ തസ്തികകളിലേക്കാണ് നിയമനം. ഇത്രയും ഒഴിവുകൾ പി എസ് സിക്ക് ഉടൻ റിപ്പോർട്ട് ചെയ്യും. തുടർന്ന് റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം നടക്കും. ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ വന്ന മൊഴികളുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന അന്വേഷണത്തിനെതിരായ ഹർജികളിൽ വിശദമായ വാദം ഡിസംബർ പത്തൊമ്പതിന് കേൾക്കാമെന്ന് സുപ്രീം കോടതി. അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യത്തിലും അന്ന് തീരുമാനമെടുക്കാമെന്ന് ജസ്റ്റിസ് വിക്രംനാഥ്, പി ബി വരാലെ എന്നിവരുടെ ബെഞ്ച് പറഞ്ഞു. നിസ്വവർഗത്തിനായി ഉഴിഞ്ഞുവെച്ച ജീവിതമായിരുന്നു സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗവും ഡൽഹി മുൻ സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന കെ എം തിവാരിയുടേതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാജ്യ തലസ്ഥാനത്തെ ഇടതുപക്ഷ മുഖമായിരുന്നു തിവാരി. വിയോഗം സി പി ഐ എമ്മിനും തൊഴിലാളി വർഗത്തിനും തീരാ നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ ത്യാഗവും പ്രതിബദ്ധതയും എക്കാലവും പ്രചോദനമായിരിക്കും. കുടുംബാംഗങ്ങളുടെയും സഖാക്കളുടെയും വേദനയിൽ ഒപ്പം ചേരുന്നതായും മുഖ്യമന്ത്രി പറഞ്ഞു.
വിവിധ തലങ്ങളിൽ രാജ്യത്തിനായി സേവനമനുഷ്ഠിച്ച എസ് എം കൃഷ്ണയുടെ നിര്യാണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു. പൊതുജീവിതത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ എന്നും സ്മരിക്കപ്പെടുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സമത്വ സമൂഹം സ്ഥാപിക്കുക എന്ന ആശയത്തിൽ തമിഴ്നാടും കേരളവും ഒന്നാണെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. സമത്വവും സാമൂഹ്യനീതിയും എല്ലാവർക്കും വേണമെന്നാണ് തമിഴ്നാടിന്റെ കാഴ്ചപ്പാട്. ഭരണപാടവമുള്ള മുഖ്യമന്ത്രിയായ പിണറായി വിജയനും ഇതേ ആശയത്തെ പിന്തുടരുന്നു. അതിനാലാണ് വൈക്കത്തെ ഇത്തരമൊരു സ്മാരകമൊരുക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞത്. ആ സഹകരണം തുടരുക തന്നെ ചെയ്യും. തന്തൈ പെരിയാർ സ്മാരകവും ഗ്രന്ഥശാലയും നാടിന് സമർപ്പിക്കുന്നതിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സ്റ്റാലിൻ. വയനാട് ദുരന്തത്തിന് ഇരയായവരുടെ പുനരധിവാസത്തിനായി പ്രത്യേക സഹായം അനുവദിക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന്റെ അലംഭാവം തുടരുന്നു. പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ട് സുരേഷ് ഗോപി ഒഴികെയുള്ള കേരളത്തിലെ എം പിമാർ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ടപ്പോൾ ദുരന്ത നിവാരണ ഭേദഗതി ബില്ലിന്റെ മറുപടിയിൽ ലോക്സഭയിൽ നിലപാടറിയിക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ വ്യാഴാഴ്ച ബില്ലിന്റെ ചർച്ചയ്ക്ക് മറുപടി നൽകാൻ അമിത്ഷാ എത്തിയതേയില്ല. സഹമന്ത്രി നിത്യാനന്ദ് റായിയാണ് മറുപടി നൽകിയത്. കേരളത്തിന് അർഹമായ എല്ലാ സഹായവും കേന്ദ്രം നൽകിയിട്ടുണ്ടെന്നും പ്രത്യേക പാക്കേജ് എന്ന സംസ്ഥാനത്തിന്റെ ആവശ്യം വിവിധ മന്ത്രാലയങ്ങളിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട സമിതി പരിശോധിച്ചു വരികയാണെന്നുമായിരുന്നു പ്രതികരണം. വയനാട് ദുരന്തബാധിതരോട് കേന്ദ്ര സർക്കാർ കാട്ടുന്ന ക്രൂരതയിൽ പ്രതിഷേധിച്ച് കേരളത്തിൽ നിന്നുള്ള എം പിമാർ മന്ത്രിയുടെ മറുപടി ബഹിഷ്കരിച്ച് വാക്കൌട്ട് നടത്തി. സാമ്പത്തിക സ്വയംഭരണം അടക്കം സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളിൽ നിരന്തര കൈകടത്തലുകൾ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ കൂടുതൽ സംസ്ഥാനങ്ങളുടെ ഇടയിൽ സഹകരണം വ്യാപിപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സഹകരണാത്മക ഫെഡറലിസത്തിന്റെ യഥാർത്ഥ ദൃഷ്ടാന്തമാണ് കേരളവും തമിഴ്നാടും മുന്നോട്ട് വയ്ക്കുന്നത്. കേരളത്തിന്റെ പ്രശ്നങ്ങളിൽ തമിഴ്നാടും തമിഴ്നാടിന്റെ പ്രശ്നങ്ങളിൽ കേരളവും പരസ്പരം കൈത്താങ്ങാവുകയാണ്. തന്തൈ പെരിയാർ സ്മാരക ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്തുകയായിരുന്നു മുഖ്യമന്ത്രി. കോൺഗ്രസുകാർ ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള സൈബർ ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എ. മരിച്ച് ഒന്നര വർഷമായിട്ടും ഉമ്മൻചാണ്ടിയെ വെറുതെ വിടുന്നില്ല. പിതാവിന്റെ പേര് പറഞ്ഞ് എന്നെ വ്യക്തിപരമായി ആക്രമിക്കുകയാണ്. അധിക്ഷേപങ്ങൾ വേദനിപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് തുടങ്ങിയ ആക്രമണം തുടരുകയാണ്. പാർട്ടിയിൽ സ്ഥാനം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കോൺഗ്രസുകാരൻ ആയിരിക്കും, പാർട്ടിയെ അനുസരിക്കും, ചാണ്ടി ഉമ്മൻ ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഏകാധിപത്യ നിലപാടിനെതിരെ കോൺഗ്രസിൽ പ്രതിഷേധം കനക്കുന്നു. K P C C president സ്ഥാനം അടക്കമുള്ള പുനഃസംഘടനാ വിഷയത്തിൽ മിണ്ടരുതെന്ന തിട്ടൂരത്തെ കെ മുരളീധരനും സതീശന്റെ പുച്ഛഭാവത്തെ നേരിടാൻ ഉറപ്പിച്ച് ചാണ്ടി ഉമ്മനും രംഗത്തെത്തി.
സമൂഹമാധ്യമങ്ങളിൽ റീൽസ് ഇട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരെ മാത്രമാണ് നേതൃത്വം പരിഗണിക്ക് പരിഗണിക്കുന്നുവെന്ന് ആശങ്കയുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാർ പാർട്ടിയിലുണ്ടെന്ന് തുറന്നു പറച്ചിലുമായി കെ പി സി സി അംഗം ജെ എസ് അഖിൽ. ചാണ്ടിയുമ്മനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ അനുവദിക്കില്ല. അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താകു ആക്കുമെന്ന് പാർട്ടിയിൽ നിന്ന് പുറത്താകുമെന്ന് ആരും കരുതേണ്ട. ആരുടെയോ നിർദ്ദേശപ്രകാരമാണ് തന്നെ നീക്കിയതെന്ന് സംശയിക്കുന്നതായും വക്താവ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം അഖിൽ പ്രതികരിച്ചു. ശബരിമല ദർശനത്തിന് നടൻ ദിലീപിന് വി ഐ പി പരിഗണന നൽകാൻ കാണിക്കയിടാൻ പോലും പറ്റാത്ത വിധം മറ്റു തീർത്ഥാടകരെ തടഞ്ഞ സംഭവത്തിൽ എന്ത് നടപടി സ്വീകരിച്ചുവെന്ന് സത്യവാങ്മൂലം നൽകണമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിത നൽകിയ കോടതി അലക്ഷ്യ ഹർജിയിൽ മുൻ ഡി ജി പി ആർ ശ്രീലേഖയ്ക്ക് നോട്ടീസ്. ഹർജി പരിഗണിച്ച എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് നോട്ടീസ് നൽകിയത്. ശ്രീലേഖയ്ക്കെതിരെ എതിരായ ഹർജി ഇരുപത്തിയൊന്നിന് പരിഗണിക്കാൻ മാറ്റി. ആരാധനാലയങ്ങളുടെ പേരിൽ രാജ്യത്തെ തർക്കവും വിദ്വേഷവും പടർത്താനുള്ള സംഘപരിവാർ നീക്കത്തിന് താൽക്കാലിക തിരിച്ചടിയായി സുപ്രീം കോടതി ഇടപെടൽ. കീഴ്ക്കോടതികളിൽ ആരാധനാലയ നിയമത്തിനെതിരായ നടപടികൾ വിലക്കിയ കോടതി നിർദ്ദേശം മതനിരപേക്ഷ ജനാധിപത്യവാദികൾക്ക് ആശ്വാസകരവുമാണ്. അതേസമയം ഭാവി നടപടികളിൽ കേന്ദ്ര സർക്കാർ നിലപാട് നിർണായകമാകും. ക്ഷേത്രങ്ങൾ തിരിച്ചു പിടിക്കണമെന്ന് ആവശ്യപ്പെട്ട് വി എച്ച് പി സംഘടിപ്പിച്ച യോഗത്തിൽ കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ തന്നെ പങ്കെടുത്തിരുന്നു. അയോധ്യ കേസിനെയും കലാപങ്ങളെയും തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ആരാധനാലയ സംരക്ഷണ നിയമം കൊണ്ടുവന്നത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ കെടുതികൾ പരിഹരിക്കാൻ കേരളത്തെ സഹായിക്കാനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ ഒളിച്ചോടുകയാണെന്ന് കെ രാധാകൃഷ്ണൻ ലോക്സഭയിൽ പറഞ്ഞു. സഹായം നൽകുന്നില്ലെന്ന് മാത്രമല്ല, അന്യായമായി കേരളത്തെ കുറ്റപ്പെടുത്തുകയുമാണ് കേന്ദ്രം. ദുരന്തബാധിതരെ സഹായിക്കാൻ സംസ്ഥാന സർക്കാർ കഴിയുന്നതെല്ലാം ചെയ്തു വരികയാണെന്നും ദുരന്ത നിവാരണ ഭേദഗതി ബില്ലിന്റെ ചർച്ചയിൽ പങ്കെടുത്ത് അദ്ദേഹം പറഞ്ഞു. അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ശേഖർ കുമാർ യാദവ് വിശ്വ ഹിന്ദു പരിഷത്ത് വേദിയിൽ വർഗീയ വിദ്വേഷ പ്രസംഗം നടത്തിയ സംഭവത്തിൽ അടിയന്തര ചർച്ച വേണമെന്ന ആവശ്യം നിരാകരിച്ച് രാജ്യസഭാ അധ്യക്ഷൻ ജഗ്ദീപ് ധൻഖർ. ഇത് ഹിന്ദുസ്ഥാനാണ്, ഭൂരിപക്ഷത്തിന്റെ ഇഷ്ടമേ ഇവിടെ നടക്കൂ, അതാണ് നിയമം തുടങ്ങിയ ആക്രോശങ്ങളും മുസ്ലിം വിഭാഗത്തെ ലക്ഷ്യമിട്ടുള്ള അവഹേളന പരാമർശങ്ങളുമാണ് ജഡ്ജി നടത്തിയത്. ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്നവർക്കെതിരായ അടിയന്തര ചർച്ച അനുവദിക്കാനാകില്ലെന്നും ചട്ടപ്രകാരമുള്ള ചർച്ചയാണ് വേണ്ടതെന്നുമുള്ള ന്യായം പറഞ്ഞാണ് ജസ്റ്റിസ് യാദവിനെ സംരക്ഷിക്കുന്ന നിലപാട് രാജ്യസഭാ അധ്യക്ഷൻ സ്വീകരിച്ചത്.
വിദ്വേഷ പ്രസംഗം നടത്തിയ ജഡ്ജി ശേഖർ ശേഖർകുമാർ യാദവിനെ ഇംപീച്ച് ചെയ്യണം എന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ അംഗങ്ങൾ നോട്ടീസ് നൽകും. രാജ്യസഭയിൽ ചുരുങ്ങിയത് അമ്പതും ലോക്സഭയിൽ നൂറും എം പിമാർ നോട്ടീസിൽ ഒപ്പുവയ്ക്കണം. ഇതിനുള്ള പ്രവർത്തനങ്ങൾ തുടരുകയാണ്. ദക്ഷിണ കൊറിയയിൽ സൈനിക നിയമം ഏർപ്പെടുത്തിയ പ്രസിഡന്റ് യൂൺ സുക് യോളിനെതിരെ വീണ്ടും ഇംപീച്ച്മെന്റ് നോട്ടീസ് നൽകി പ്രതിപക്ഷം. അഞ്ച് പ്രതിപക്ഷ പാർട്ടികളുടെ പിന്തുണയോടെ പ്രധാന പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടിയാണ് നോട്ടീസ് നൽകിയത്. ശനിയാഴ്ച വോട്ടിനിടും. ഭരണപക്ഷം ബഹിഷ്കരിച്ചതിനെ തുടർന്ന് ആദ്യ പ്രമേയം പരാജയപ്പെട്ടിരുന്നു. ഗാസയിൽ ഉടൻ വെടിനിർത്തണമെന്ന് ഇസ്രയേലിനോട് ആവശ്യപ്പെട്ട് യു എൻ പൊതുസഭ. ഇസ്രയേൽ നിരോധിച്ച പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസിക്ക് പിന്തുണയും പ്രഖ്യാപിച്ചു യു എൻ പിന്തുണയും പ്രഖ്യാപിച്ചു. നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അംഗ പൊതുസഭയുടെ ബുധനാഴ്ച ചേർന്ന പത്താം അടിയന്തര യോഗമാണ് ഉടനടി വെടിനിർത്തൽ ആവശ്യപ്പെട്ടുള്ള പ്രമേയം അംഗീകരിച്ചത്. ബഷാർ അൽ അസദ് സർക്കാരിനെ അട്ടിമറിച്ചതിന് പിന്നാലെ സിറിയയിൽ ഭരണ സംവിധാനത്തിൽ അതിവേഗം പിടിമുറുക്കി ഭീകര സംഘടന ഹയാത്ത് തഹ്രീർ അൽ ഷാം. സിറിയൻ ഭരണഘടനയും പാർലമെന്റും റദ്ദാക്കിയതായി അവർ പ്രഖ്യാപിച്ചു. രാജ്യത്തെ പുതിയ പോലീസ് സേനയെ രൂപീകരിക്കാൻ നീക്കം തുടങ്ങി. പുനഃപരിശോധനയ്ക്കായി മൂന്ന് മാസത്തേക്കാണ് ഭരണഘടന റദ്ദാക്കുന്നതെന്നാണ് ടെലിവിഷനിൽ തത്സമയ സംപ്രേഷണത്തിലൂടെ ഇടക്കാല സർക്കാർ വക്താവ് ഉബൈദ ആർനോട്ട് അറിയിച്ചത്. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും സൈനിക ഇടപെടലുകൾ നാൾക്കുനാൾ ശക്തമാകവെ സിറിയയിലെ രാഷ്ട്രീയ അനിശ്ചിതത്വം നീളുമെന്ന് ആണ് റിപ്പോർട്ട്. ഇതോടെ ഇന്നത്തെ പ്രധാന ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.